ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ എല്ലാവരും നമ്മുടെ തമ്പിനയിൽ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പൊ ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെ കാലമാണ് അല്ലേ? അപ്പൊ ഒരു ഉത്സവത്തിനൊക്കെ നമുക്കൊന്ന് അമ്പലത്തിൽ പോകണമെങ്കിൽ എപ്പോഴും നമ്മുടെ തനിതായ രീതിയിൽ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോകാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്ത? ചമയവിളക്കെടുപ്പും അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് സുന്ദരിയായിട്ട് സ്വന്തമായിട്ട് തന്നെ ആരുടെയും സഹായമില്ലാതെ സെറ്റ് മുണ്ട് ഉടുക്കാൻ അറിയാത്തവരുടെ കാര്യമാണേ പറയുന്നത്. അപ്പൊ സെറ്റ് മുണ്ടും ഉടുക്കാൻ അറിയാത്തവർക്ക് ആരുടെയും തന്നെ സഹായമില്ലാതെ നമുക്ക് സ്വന്തമായിട്ട് സെറ്റ് മുണ്ട് ഉടുത്തോണ്ട് പോകാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാൽ മാത്രം മതി. അപ്പൊ നമുക്ക് സെറ്റ് മുണ്ടും ഉടുക്കുന്നതിന്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് മുണ്ടും അതിന്റെ മേൽമുണ്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം കേട്ടോ. ഞാനിവിടെ ഉടുക്കാൻ എടുത്തിരിക്കുന്നത് ഇങ്ങനെ വലിയൊരു ഗോൾഡൻ ബോർഡർ ഉള്ള സെറ്റ് മുണ്ടുമാണ് ഞാനിവിടെ ഉടുക്കാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഡിസൈനോ മറ്റു കാര്യങ്ങളൊന്നും അല്ല, ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഏതായാലും കണ്ടേ, അതിന്റെ മുണ്ടും നേരിയതും കൂടെ രണ്ടും കൂടെ നിങ്ങൾ ഇതുപോലെ ഒന്ന് പിടിക്കുക കണ്ടോ. ഇതുപോലെ ഒന്ന് പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്ത് എന്താ പറയണ്ടേ, ചെറുതാണ് നമ്മുടെ മുണ്ട്, വലുതാണ് നമ്മുടെ നേരിയത്. ഓക്കെ, ഇനി നമുക്ക് മുണ്ടുടുക്കാം. ആദ്യം നിങ്ങൾ തന്നെ ഒരു വെള്ള അടിപ്പാവാട ഇതുപോലെ ഉടുക്കണം കേട്ടോ. അപ്പോഴേ ഇനി മെലിഞ്ഞ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു കാര്യമുണ്ട്, അവർക്ക് ഇതുപോലെ ഒരു പാവാടയും കൂടെ ഉടുത്തു കഴിയുവാണെങ്കിൽ അവർക്ക് നല്ല വണ്ണം, അതായത് നമ്മുടെ ഈ ഒരു ഇടുപ്പിന്റെ സൈഡും ഈ ഒരു ഇടുപ്പിന്റെ ബാക്ക് സൈഡും ഒക്കെ നമുക്ക് നല്ല വണ്ണം തോന്നിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ പാവാടയൊക്കെ നമ്മൾ നമ്മുടെ ആ ഒരു എന്താ നമുക്കൊരു ഇറുക്കം ഉണ്ടല്ലോ, ആ ഒരു ഇറുക്കം അനുസരിച്ച് ഉടുക്കുക. പാവാട ഉടുക്കുന്നത് എപ്പോഴും ഇടത്തെ സൈഡിലോട്ടായിരിക്കണം കേട്ടോ. ഇനി നമുക്ക് മുണ്ടുടുക്കാം. ഇതാണ് അപ്പം എന്റെ മുണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സാരി ഉടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും അതിന്റെ ചുണ്ട് വലത്തെ ഭാഗത്ത് കുത്തിയാണ് നമ്മൾ സാരി ഉടുക്കാറ്. എന്നാൽ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ മുണ്ട് നമ്മൾ ഉടുക്കേണ്ടത് ഇടത്തെ ഭാഗത്ത് നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അതുകൊണ്ടേ ഇതുപോലെ ഇടത്തെ ഭാഗത്തൊന്ന് കൊണ്ട് കുത്തി ശ്രദ്ധിക്കുക. ഇവിടെ നല്ല രീതിയിൽ ഒതുക്കി എടുക്കണം കേട്ടോ. നമ്മളിതാ നല്ല രീതിയിൽ കറങ്ങി ഇടത്തെ ഭാഗത്ത് കൊണ്ട് കുത്തുക. കുത്തുമ്പോൾ നമുക്ക് നേരെ ഇത് വലത്തെ ഭാഗത്തോട്ട് കിട്ടത്തുള്ളൂ. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സെറ്റും മുണ്ട് ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് മുണ്ടിന്റെ കര നമ്മുടെ വലത്തെ ഭാഗത്തായിരിക്കണം. ഒരിക്കലും സെറ്റും മുണ്ട് ഉടുക്കുമ്പോൾ ആ മുണ്ടിന്റെ കര ഇടത്തെ ഭാഗത്തോട്ട് പോകരുത് കേട്ടോ, വലത്തെ ഭാഗത്ത് വേണം വരേണ്ടത്. അതിനാണ് നമ്മൾ ഇടത്തുനിന്ന് കുത്തി ഉടുത്തത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് എനിക്കിവിടെ ഇത്രയും വലിയൊരു ബോർഡർ ആണ് ഇവിടെ ഉള്ളത്, ഗോൾഡൻ ബോർഡർ. അപ്പൊ ആ ബോർഡർ എനിക്ക് സെന്ററിൽ നിൽക്കണം. നിൽക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഇത് ഇങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കാം. നമുക്ക് സ്വയം ഒതുക്കാൻ പറ്റും കേട്ടോ, ആരുടെ ഹെൽപ്പ് ഒന്നും നമുക്ക് വേണ്ട. നിങ്ങൾ നോക്കുക, സ്വയം ദാ ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുക. കണ്ടോ, ഒന്ന് ഒതുക്കി പിടിച്ചാൽ മാത്രം മതി കേട്ടോ. എൻ്റെ ഇച്ചിരി അല്പം വലിയ കരയുള്ളൊരു മുണ്ടാണ് എൻ്റെത്. ഇനി നമുക്ക് കണ്ടോ, അപ്പൊ നമ്മുടെ ഈ ഒരു കര നമുക്ക് സെന്ററിലേക്ക് വന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു അല്പം വലിയ ഒരു മുണ്ട് ഡബിൾ മുണ്ടായിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് കണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കുവാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വലത്തെ കൈ കൊണ്ട് അകത്തേക്ക് ഇങ്ങനെ പയ്യെ ഒന്ന് ഉള്ളിലേക്ക് കയറ്റി വെക്കുക. വലത്തെ കൈ കൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കുക കേട്ടോ. ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു പിന്ന് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമ്മളിത് സ്വയം ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചൊരു പിന്നിങ്ങനെ പിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇവിടെയും കൂടെ ഒരു പിൻ നമുക്ക് കണ്ടോ. അപ്പൊ നമ്മളിവിടെ മുണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു വലിയ ബോർഡറിന്റെ കര വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പൊ അതാണ് ആ ഭംഗിക്ക് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മുണ്ടിന്റെ ഏത് ബോർഡറാണോ വരുന്നത് അപ്പൊ നമുക്ക് ഇതുപോലെ വലത്തെ ഭാഗത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരുങ്ങി പോകുന്ന പേടിക്കുക വേണ്ട, നല്ല ടൈറ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ സെറ്റാണ് ഈ സംഭവം. കണ്ടല്ലോ നിങ്ങൾ. ഏരിയതിന്റെ എടുക്കാം. അപ്പൊ നമുക്ക് പലർക്കും 7 പ്ലീറ്റ് 10 പ്ലീറ്റ് ഒക്കെ വേണ്ടി വരുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മുടെ ബ്രസ്റ്റിന്റെ വീതി അനുസരിച്ചിട്ടാണ് നമ്മൾ അതങ്ങനെ എടുക്കുന്നത് കേട്ടോ. നമുക്കിപ്പം എന്താ ഒരുപാട് ബ്രസ്റ്റിന്റെ വീതിയുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ നല്ല പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും അതിനൊരു ഭംഗി. ഇനി ഒട്ടും ബ്രസ്റ്റ് വീതിയില്ല മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഒരു 7-8 പ്ലീറ്റ്സ് എടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. എനിക്കൊക്കെ ഒരു 7 പ്ലീറ്റ്സ് വരെ പോകാൻ കുഴപ്പമില്ല. ഇതുപോലെ ഡൈനിങ് ടേബിളിന്റെ പുറത്തോ നിങ്ങൾക്ക് കട്ടിലിന്റെ പുറത്തോ വേണമെങ്കിൽ ഇടാം കേട്ടോ. എപ്പോഴും സാരിയുടെ പ്ലീറ്റ്സ് ആയാലും സെറ്റ് മുണ്ടിന്റെ പ്ലീറ്റ്സ് ആയാലും എടുക്കുമ്പോൾ നമ്മൾ വലത്തേ സൈഡിൽ നിന്നും വേണം എടുക്കേണ്ടത് കേട്ടോ. ഇതാണ് നമ്മൾ ഇങ്ങനെ നോക്കിയിട്ട് കഴിയുമ്പോൾ ഇത് ഇടത്തെ സൈഡ്, ഇത് വലത്തേ സൈഡ്. അപ്പൊ വലത്തെ സൈഡ് നിന്ന് എടുക്കുക. ഇങ്ങനെ എനിക്ക് ഇവിടുത്തെ മടങ്ങാൻ അല്പം പാടെന്ന് പറഞ്ഞാല് നല്ല കട്ടി കസവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ തന്നെ. അപ്പൊ നമ്മൾ എന്ത് വേണമെന്ന് പറഞ്ഞാല് ഇവിടെ മേളിൽ പിടിക്കരുത്, കട്ടി കസവിന്റെ പുറത്ത് തന്നെ ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് പിടിച്ചു കൊടുക്കുക. കണ്ടോ, നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി ആ കട്ടി കസവ് നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് അമുക്കി പിടിക്കുക. എൻ്റെ ഇത് കട്ടി കസവായോണ്ടാണേ, നിങ്ങളത് അത്ര നൈസ് സെറ്റ് മുണ്ടുവാണെങ്കിലും പാടില്ല. അപ്പൊ നമ്മൾ ആദ്യം പാടുള്ളതിനകത്ത് കാണിച്ചു തരുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. കണ്ടോ, ഈ ഒരു പോർഷൻ പിടിച്ചിട്ട് ഒരു ചെറിയ പിന്ന് കുത്തി കൊടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
അപ്പോൾ ദാണ്ടെ നമ്മൾ ഈ വലത്തെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അകത്തേക്ക് അകത്തേക്ക് ആക്കി ആക്കി ഒതുക്കിയെടുക്കണം കണ്ടോ. അതായത് നമ്മൾ ഇടത്തെ കൈ കൊണ്ട് മറ്റേ ആ വലിയ പ്ലീറ്റ്സ് പിടിച്ചതിന് ശേഷം വലത്തെ കൈ കൊണ്ട് അടിയിലുള്ള പ്ലീറ്റ്സുകൾ ഇങ്ങനെ ഒതുക്കി ഒതുക്കി എടുത്ത് പിന്ന് കുത്തുന്നതാണ് ഞാൻ ഈ കാണിച്ചത് കേട്ടോ.
ഞാൻ നേരത്തെ ഇതുപോലെ ഒരു ക്ലിപ്പോ എന്തെങ്കിലും ഒരു സാധനം വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ വലിക്കുമ്പോൾ കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ വലത്തെ കൈ എടുത്തിട്ട് ആ പിടിച്ച് വരുന്ന ഓരോ പ്ലീറ്റ്സും കണ്ടോ ഇങ്ങനെ നേരെ പിടിക്കുക. ഇങ്ങനെ ഒരു ഒറ്റ പ്ലീറ്റ്സ് എടുത്ത് നമ്മൾ ഇടത്തെ കയ്യിൽ പിടിക്കുക. പിടിച്ചിട്ട് വലത്തെ കൈ കൊണ്ടതാ ഇങ്ങനെ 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 അങ്ങ് ആക്കി കൊടുക്കുക കേട്ടോ. ആ വലത്തെ കൈ എടുത്തിട്ട് അടിയിൽ ഭാഗം കൂട്ടി ഇങ്ങനെ ഒന്ന് ആക്കി ആക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ വലിച്ചിട്ട് ആക്കി കൊടുക്കുക. എത്രയാണോ നമുക്കത് വേണ്ടത് എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് നമുക്ക് ആ വരുമ്പോഴത്തേക്കൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. മനസ്സിലായല്ലോ നമ്മളിത് എങ്ങനെയാണ് ഈ ഒരു പ്ലീറ്റ്സ് നമ്മൾ പിടിക്കുന്നത്. നമുക്ക് ടൈം ടേബിളോ എവിടെയെങ്കിലും വെച്ചതുപോലെ പിടിക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്റെ കറക്റ്റ് ഒരു അളവിൽ ഞാനിത് പിടിക്കുവാണേ. അപ്പം എനിക്ക് ഇത്രയും മതി കേട്ടോ, ഇത്രയും ബാക്കിൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടം വരെ എന്തായാലും പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഒരു പിന്ന് നമ്മൾ എടുത്ത് മാറ്റുവാണേ. മാറ്റിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വിടർത്തുക കണ്ടോ. ഇവിടെ വെച്ച് തന്നെ നമ്മളത് വിടർത്തിയതിനു ശേഷം നമ്മുടെ ഓരോ കൈകൾ ഉപയോഗിച്ചിട്ട് ആ വന്നേക്കുന്ന ഓരോ പ്ലീറ്റ്സും നമ്മൾ നല്ല രീതിയിലൊന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മുടെ ഈ ഒരു കര വലത്തെ കൈ കൊണ്ട് പിടിക്കുക. പിടിച്ചിട്ട് ഇതാ കണ്ടോ നമ്മുടെ ഇടത്തെ കൈ ഇങ്ങനെ കൊണ്ടുവരിക. അതാ ഇടത്തെ കൈ ഇങ്ങനെ കൊണ്ടുവരിക കണ്ടോ. കൊണ്ടുവന്നിട്ട് നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കണം കേട്ടോ. നമ്മൾ ഇടത്തെ കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് തന്നെ പിടിക്കുക കണ്ടോ. ടൈറ്റ് ചെയ്ത് തന്നെ പിടിച്ചാലേ ആ ഒരു ഭംഗി നമുക്കിവിടെ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ചേടുന്നത് ഒരു വൃത്തികേടായിരിക്കും. അപ്പൊ ചേടുന്നതിന് പകരം നമുക്കൊരു പിന്നെടുക്കാം. പിന്നെടുത്തതാ അതിന്റെ അറ്റത്ത് കൊടുത്തിട്ട് എവിടെയാണ് നമുക്കൊരു ഇറുക്കം കിട്ടുന്നത് തോന്നുന്നത് ആ ഒരു പോർഷനിൽ കൊണ്ടുവന്ന് കുത്തി കൊടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മളിത് ഓരോന്നും ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പമാണ് നമുക്ക് സെറ്റും കൊണ്ട് കൊടുക്കുക. അപ്പൊ ഞാൻ പോയി ഒരു ബ്ലൗസ് ഇട്ടോണ്ട് വന്നിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം, എങ്കിലേ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി ഒന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളേ. ഞാൻ പോയി ഒരു ബ്ലൗസ് ഇട്ടിട്ട് വന്നിട്ടുണ്ട്, എങ്കിലല്ലേ നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലാകത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ വളരെ എളുപ്പമാണ് നമുക്ക് സെറ്റ് മുണ്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു പ്ലീറ്റ്സ് ഒക്കെ നമ്മുടെ ഈ ഒരു കൈകൾ കൊണ്ട് തന്നെ നമ്മളിതാ ഇങ്ങനെ ഓരോ പ്ലീറ്റ്സ് ഒന്ന് തേച്ച് തേച്ച് കൈകൾ കൊണ്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ നല്ല ഇവിടെ ഇത് ഇങ്ങനെ അങ്ങ് പിടിച്ച് തേച്ച് കൊടുക്കുക. അപ്പൊ നല്ല ഭംഗിയാണ്. ബാക്കൊക്കെ വന്നേക്കുന്നുണ്ടോ നമ്മളുടെ ബാക്കായാലും എല്ലാം വളരെ അടിപൊളിയായിട്ടാണ് നമ്മള് സെറ്റ് മുണ്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ
നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സെറ്റ് മുണ്ട് ഉടുക്കാൻ പറ്റും കേട്ടോ. ആരുടെയും സഹായമൊന്നും വേണ്ട. അതുപോലെ അപ്പോൾ സെറ്റ് മുണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉടുക്കാൻ പഠിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രം മതി, നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.